സമകാലികം.
നിർമ്മിത ബുദ്ധിയുള്ള യന്ത്രങ്ങൾ മനുഷ്യരുടെ തൊഴിലുകൾ അപഹരിക്കുമോ എന്ന ഭയം പടരുന്ന ഒരു കാലമാണിത്. എന്നിട്ടും പല തൊഴിലിടങ്ങളിലും മനുഷ്യർ യന്ത്രങ്ങളെപ്പോലെ അവിശ്രമം ജോലി ചെയ്തു വരുന്നു. വിനോദത്തിനോ മാനസികോല്ലാസത്തിനോ സമയം നൽകാതെ തൊഴിലാളികളെ ജോലി ചെയ്യിക്കുന്ന സമീപനം തൊഴിലുടമകൾ ഉപേക്ഷിച്ചേ തീരൂ. നമ്മുടെ നാട്ടിലെ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്നവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും ചില മാർഗനിർദ്ദേശങ്ങളുമാണ് ഇന്നത്തെ സമകാലികത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ തൊഴിൽ അന്തരീക്ഷം പലപ്പോഴും ടോക്സിക് ആണ്. അത് നമ്മുടെ ഉള്ളിലേക്ക് വലിയ തോതിലുള്ള സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്.
ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്നതിന് പകരം തൊഴിൽ ചെയ്യാൻ വേണ്ടി ജീവിക്കുന്നവരുടെ ഒരു സമൂഹമായി നാം മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ.
തൊഴിലിന്റെ ഭാഗമായി ഉണ്ടാവുന്ന സാധാരണഗതിയിലുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും തൊഴിലിന് അനുവദിച്ചിരിക്കുന്ന സമയം ഒരു ബാലൻസ് ആവശ്യമായിരുന്ന സംഗതിയാണ്. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ തൊഴിൽ സംഘടനകൾ, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ഉൾപ്പെടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ എല്ലാവരും കൂടി ചേർന്ന് എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനെ തിരിച്ചുകൊണ്ട് കരാറുകൾ ഒപ്പിട്ടിട്ടുള്ളത്. എന്നാൽ ഇത് പലപ്പോഴും ലംഘിക്കപ്പെടുന്നു. സർക്കാർ മേഖലയിൽ മാത്രമല്ല, പ്രൈവറ്റ് സെക്ടറിലും വലിയ തോതിൽ ദീർഘമായ സമയം അനാരോഗ്യകരമായ തൊഴിലിൽ ഏർപ്പെടേണ്ടതായിട്ട് വരുന്നു. ഇതിനെതിരെ പലപ്പോഴും പരാതിപ്പെടാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ പലപ്പോഴും തൊഴിലാളിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതല്ല. പലപ്പോഴും മേലധികാരികളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങി തൊഴിൽ സമയം നീട്ടേണ്ടതായിട്ടും നമ്മുടെ പല അവകാശങ്ങളും നിഷേധിക്കേണ്ടതായിട്ടും വരും. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ പല തൊഴിലിടങ്ങളിലും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പണിയെടുപ്പിക്കുകയും കുറച്ചു കഴിയുമ്പോൾ ഈ ടോക്സിക് വർക്ക് എൻവയോൺമെന്റിൽ നിന്ന് നമ്മൾ പണിയെടുക്കാൻ വേണ്ടി ജീവിക്കുന്ന മനുഷ്യരായിട്ട് മാറും. ഉറക്കവും വിനോദവും എല്ലാം കൃത്യമായി തൊഴിൽ സമയത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും അത് വാസ്തവത്തിൽ തൊഴിലിനെ മെച്ചപ്പെടുത്തുകയുമാണ് ചെയ്യുക. ആവശ്യത്തിന് ഉറക്കം കിട്ടിയില്ലെങ്കിൽ, ആവശ്യത്തിന് വിനോദമോ അതുപോലെ തന്നെ റെസ്റ്റിംഗ് ടൈമോ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് തൊഴിലിന്റെ ഔട്ട്പുട്ടിനെ ദോഷകരമായിട്ടാണ് ബാധിക്കുക. പക്ഷെ എങ്കിൽ പോലും ആളുകൾ പരാതിപ്പെട്ടാൽ അവർക്ക് തൊഴിലിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരു സ്ഥിതി വരുന്നതുകൊണ്ട് പേടിച്ച് പലരും പരാതിപ്പെടുന്നില്ല.
സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവർ തൊഴിലിടങ്ങളിൽ പലവിധ ചൂഷണങ്ങൾക്കും ഇരയാകുന്നു.
ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങളുടെ ലംഘനം വളരെ കൂടുതലാണ്. എന്നാൽ തൊഴിൽ നിയമങ്ങൾ തന്നെ ആവശ്യത്തിനില്ല. പാർലമെന്റോ സർക്കാരുകളോ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിയമങ്ങൾ പലപ്പോഴും എടുത്തു കളയുന്നു. ഇതിന്റെ എല്ലാം പുറമെ നിലവിൽ നിയമം ഉണ്ടെങ്കിൽ പോലും അത് നടപ്പാക്കാൻ പോയാൽ വലിയ സംഘടിതരായിട്ടുള്ള തൊഴിലുടമകളുടെ ശക്തിക്ക് മുമ്പിൽ പലപ്പോഴും ഈ തൊഴിൽ നിയമങ്ങൾ പ്രവർത്തിക്കാറില്ല. തൊഴിൽ വകുപ്പിന്റെ സംവിധാനങ്ങൾ ഉൾപ്പെടെ, അത് ലേബർ ഓഫീസറായാലും ലേബർ കോടതികളായാലും ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളല്ല, മറിച്ച് കേസുകൾ നീട്ടിവെച്ച് അവരുടെ താല്പര്യങ്ങൾ നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ്. പലപ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കകത്ത് ഈ തൊഴിലാളികൾക്ക് എഴുതി വെക്കപ്പെട്ട നിയമങ്ങൾ പോലും പാലിച്ചു കിട്ടാറില്ല. പണമുള്ള ആളുകൾക്കോ സോഷ്യൽ മീഡിയയിലോ മറ്റ് മീഡിയകളിലോ പ്രിവിലേജ് ഉള്ള ആളുകൾക്കോ ഇത് പുറത്തു കൊണ്ടുവന്ന് പലപ്പോഴും ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയും. അത്തരത്തിൽ പ്രിവിലേജ് ഉള്ള ആളുകളായിരിക്കണം എല്ലാവരും എന്ന് നിർബന്ധമില്ല. പലപ്പോഴും വളരെ മോശം ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. സാമ്പത്തികമാവാം, ജാതിപരമാവാം, മറ്റ് പലതരത്തിലുള്ള സാമൂഹിക പിന്നോക്കാവസ്ഥയുള്ള ആളുകൾ, പല തൊഴിലിടങ്ങളിലും ഗതികെട്ട് ജോലി കിട്ടുന്ന ആളുകൾ, അവരുടെ ഗതികേടിനെ തൊഴിലുടമകൾ മുതലെടുക്കുകയും പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്യും. കുറച്ചു കാലം തൊഴിലെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആരോഗ്യം തന്നെ പ്രതിസന്ധിയിലാവുകയും തൊഴിലെടുത്ത് കിട്ടിയ പണം മുഴുവനും ഒരുപക്ഷെ അതിൽ കൂടുതൽ ആരോഗ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി, ആശുപത്രിയിൽ ചെലവാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ തെളിയിക്കുന്നത് വാസ്തവത്തിൽ ഇന്ത്യ പുരോഗതിയിലേക്കല്ല, പുരോഗതിയിൽ നിന്ന് പിന്നോട്ടാണ് സഞ്ചരിക്കുന്നതെന്നാണ്.
I T പോലുള്ള മേഖലകളിലെ ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ തൊഴിൽ നിയമങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. മുൻ labour officer advocate K A Hasan.
ഈ ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് ഉള്ള തൊഴിലാളികളെ അവർ ജീവനക്കാരാണ്. പക്ഷെ വർക്ക്മെന്റെ പരിധിയിൽ വരുമെന്ന് ചോദിച്ചാൽ സൂപ്പർവൈസറി നേച്ചറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പൊ ടീം ലീഡർ എന്ന് പറഞ്ഞു പോയാൽ പിന്നെ വർക്ക്മെൻ ആവില്ല. അതുകൊണ്ട് ലേബർ നിയമങ്ങളുടെ പ്രൊട്ടക്ഷൻ അവർക്ക് കിട്ടുന്നില്ല. അവർ തൊഴിലാളിയുടെ നിർവചനത്തിൽ നിന്ന് പുറത്തു പോകുന്നു. അതുകൊണ്ട് കുറച്ചും കൂടി വിശാലമായ ഒരു ഡെഫിനിഷൻ ഈ വർക്ക്മാനിൽ ഉൾപ്പെടുത്തി എല്ലാ വിഭാഗം ഈ ഇൻഫർമേഷൻ ടെക്നോളജിയിലെ എഞ്ചിനീയർ അങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെടുന്നവരെല്ലാം വർക്ക്മെന്റെ കാറ്റഗറിയിൽ കൊണ്ടുവന്ന് ലേബർ നിയമങ്ങൾ നടപ്പിലാക്കുന്ന സംവിധാനം ഗവൺമെന്റ് ഉണ്ടാക്കിയാലേ ഇവർക്ക് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അതുകൂടാതെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് വേറൊരു പ്രവണത കൂടി വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ജീവനക്കാരി പോവുകയാണെങ്കിൽ അവസാനത്തെ രണ്ട് മാസം ശമ്പളം കൊടുക്കൂല. ആ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് മാസത്തെ ശമ്പളത്തിന് പരാതിപ്പെടാൻ പറ്റില്ല. പരാതിപ്പെട്ട് കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഇവിടുന്ന് വിളിച്ചു ചോദിക്കും. അപ്പോൾ പറയും ഞങ്ങൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ, ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, രണ്ട് മാസം ശമ്പളം കൊടുക്കാത്തതിനാണ് തൊഴിലാളി പോയെന്നുള്ളത് പറയില്ല. അതുകൊണ്ട് ആ തൊഴിലാളിയുടെ ഭാവിയിൽ ഒരു ജോലി പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്. ബാംഗ്ലൂരുള്ള കുട്ടി ബാംഗ്ലൂർ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന കുട്ടി ജോലി ചെയ്യുന്നത് തിരുവനന്തപുരത്തായിരിക്കും. വർക്ക് ഫ്രം ഹോം ആയിരിക്കുമ്പോൾ ഒരു ലേബർ ഓഫീസർക്കോട് പരിശോധന നടത്താൻ പറ്റില്ല. ലേബർ നിയമങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, ആ ലേബർ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ഇത്തരത്തിൽ ഈ സംവിധാനം ഉള്ളപ്പോൾ. പിന്നെ ഇത്തരം കമ്പനികളിലൊക്കെ സാധാരണ ലേബർ ഓഫീസർമാർക്ക് കയറി ഇൻസ്പെക്ട് ചെയ്യാനുള്ള ആക്സസ് വളരെ കുറവാണ്. അവർ അനുവദിക്കാറില്ല. അതിന് വളരെ തടസ്സങ്ങളുണ്ട്, വളരെ ബുദ്ധിമുട്ടുണ്ടാകും. മാത്രമല്ല ഇവരുടെ ജോബിന്റെ നേച്ചർ അനുസരിച്ചിട്ട് ഇവർ ജോലി ചെയ്യുമ്പോൾ ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് ഇടാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ലേബർ ഓഫീസർ ചെന്ന് ഇവരെ കോൺടാക്ട് ചെയ്യാൻ പോയാൽ സമ്മതിക്കില്ല. ഇതിനൊക്കെ മാറ്റണമെങ്കിൽ ആയിക്കൂടി ഗവൺമെന്റ് നിരീക്ഷിച്ച ഒരു പ്രത്യേക സംവിധാനം, ഇവർക്ക് എന്തെങ്കിലും ഇത്തരം ഗ്രീവൻസസ് പറയുന്നതിന് ഏതെങ്കിലും ഒരു ഏജൻസിയെ ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ച് ഒരവസരം കൊടുക്കുക, അല്ലാണ്ട് വേറെ മാർഗമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ അനേകം കമ്പനിയുണ്ട്. ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലുള്ള സ്ഥാപനങ്ങളുടെയും അന്നത്തെ ഇൻഡസ്ട്രി തൊഴിലാളികളുടെയും എണ്ണത്തിനനുസരിച്ച് വച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിയമിച്ചിരിക്കുന്ന ആ സംവിധാനം അല്ലാണ്ട് ഇതിനുശേഷം പതിനാല് കൊല്ലത്തിന് ശേഷം ആ സംവിധാനം മാത്രമാണ് നിലനിൽക്കുന്നത്. അന്നുണ്ടായിരുന്ന നൂറ് ലേബർ ഓഫീസർ ഇൻസ്പെക്ഷൻ അതോറിറ്റി ഉണ്ട്, ഇന്ന് അത്രയും തന്നെയുണ്ട്. എന്ന് പറയുമ്പോൾ അവരെ കൊണ്ട് ഒരു തരത്തിലും ഒരു ലേബർ നിയമങ്ങളും നടപ്പിലാക്കാൻ പറ്റുന്ന സംവിധാനം അല്ല. വർക്ക് ലോഡ് അത്രയും വർദ്ധിച്ചിട്ടുണ്ട്, പക്ഷേ യാതൊരു സംവിധാനവുമില്ല.
തൊഴിലാളികളെ അമിതമായി ജോലി ചെയ്യിപ്പിക്കുമ്പോൾ സ്ഥാപനത്തിന്റെ ഉൽപ്പാദനക്ഷമത കുറയുകയാണെന്ന് തൊഴിലുടമകൾ തിരിച്ചറിയാറില്ല. മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ സി ജെ ജോൺ.
ഒരു വ്യക്തിക്ക് ചെയ്യാവുന്നതിനപ്പുറം ഉള്ള തൊഴിൽ ഭാരം നൽകുകയോ അയാളെ കൊണ്ട് അധിക സമയം ജോലി എടുപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ എന്തിനെയാണോ തൊഴിൽദാതാവ് ലക്ഷ്യമിടുന്നത് അതിന് തന്നെ അത് വിലങ്ങുതടിയാകുമെന്നുള്ളത് തന്നെയാണ്. ഇതെല്ലാം ഉൽപാദനക്ഷമതയെ ബാധിക്കുന്നു. പക്ഷെ പല തൊഴിൽദാതാക്കളും ചിന്തിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. ധാരാളം ആളുകൾ ജോലി തേടി പുറത്തു നിൽപ്പുണ്ട്. ഒരു വ്യക്തി കത്തിത്തീർന്നാലും എന്താണ് പ്രശ്നം? കൂടുതൽ ആളുകൾ അകത്തേക്ക് വരാൻ കാത്തിരിക്കുന്നു. ഇത് സൃഷ്ടിക്കുന്ന ജോലിയിലെ ഒരു അസ്ഥിരതയും സമ്മർദ്ദത്തിന്റെ മറ്റൊരു കാരണമാണ്. ജോബ് സെക്യൂരിറ്റിയെ കുറിച്ചിട്ടുള്ള ചിന്തകൾ മൂലം പലരും പരാതിപ്പെടാറില്ല. ഇതെല്ലാം സഹിച്ചു കഴിയുന്നു. ഈ പ്രതിസന്ധിക്ക് മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടലുകൾ തന്നെ വേണം. തങ്ങളുടെ തൊഴിലാളികൾ തൊഴിൽ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുന്നു, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുന്നു. ഈ തരത്തിലുള്ള സൂചനകൾ വരുമ്പോൾ അവരെ സഹായിക്കാനുള്ള സംവിധാനം തൊഴിലിടങ്ങളിൽ തന്നെ വേണ്ടതുണ്ട്. മാനവശേഷി വിഭവം മെച്ചപ്പെടുത്താനുള്ള പല സംവിധാനങ്ങളും പല കമ്പനികളിലുമുണ്ട്. പക്ഷേ ആ സംവിധാനങ്ങളെല്ലാം തന്നെ പലപ്പോഴും തൊഴിലെടുക്കുന്നവരുടെ ഉൽപ്പാദനക്ഷമതയിലും അവരെത്ര കണ്ട് ടാർഗറ്റ് നേടുന്നു എന്നുള്ളതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആ തൊഴിലുണ്ടാക്കുന്ന ഭാരത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ വിസ്മരിച്ചു പോകുന്നു. തൊഴിൽ സമ്മർദ്ദത്തിൽപ്പെട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. പലരും വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ച് ആലോചിക്കാറില്ല. കാള പോലെ പണിയെടുക്കുകയും മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ സംഘർഷത്തിന്റെ ആഘാതശക്തി കൂടും. ഇത് കൃത്യമായി പരിഗണിക്കേണ്ട വിഷയമാണ്. കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള സമയം വേണം. തൊഴിലിന് പുറത്തുള്ള രംഗങ്ങളിൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സമയം കണ്ടെത്തണം. ഇങ്ങനെ പലതും ശ്രദ്ധിക്കേണ്ടി വരും. പുതിയൊരു തൊഴിൽ സംസ്കാരത്തിൽ മറ്റൊരു അപകടം കൂടി വരുന്നുണ്ട്. ധാരാളം ചെറുപ്പക്കാർ പണമുണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കുകയും പണം മുഴുവൻ അടിച്ചു പൊളിച്ച് ആസ്വദിക്കുകയും ചെയ്യുന്നതിലേക്ക് ഒരു ശ്രദ്ധ പുലർത്തുന്നത് കാണാറുണ്ട്. വീക്കെൻഡ് അവധികളിൽ ഉല്ലാസത്തിനായി പോവുകയും ഈ പണം പലപ്പോഴും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് ജാഗ്രത. തൊഴിലിന്റെ ഭാരം നിങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതിന്റെ സൂചനകൾ കാണുന്നുവെങ്കിൽ, അത് നിങ്ങളുടെ മാനസിക നിലയെ അവതാളത്തിലാക്കുന്നുവെങ്കിൽ, ശാരീരിക സ്വാസ്ഥ്യത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുവെങ്കിൽ അടിയന്തരമായിട്ട് ഇടപെടേണ്ടി വരും. തൊഴിൽദാതാക്കളും ഇതൊരു ഗൗരവമേറിയ പ്രശ്നമായി കണക്കാക്കേണ്ടി വരും. നമ്മളുണ്ടെങ്കിലല്ലേ തൊഴിലുള്ളൂ, അത് മാത്രം ഓർക്കുക.
തുടക്കത്തിൽ ഉയർന്ന ശമ്പളം എന്ന പ്രലോഭനത്തിൽ യുവാക്കളെ വീഴ്ത്തുകയും പിന്നീട് അമിത ജോലി ചെയ്യിപ്പിക്കുന്നതുമാണ് പല കമ്പനികളുടെയും രീതി. തിരുവനന്തപുരത്തെ സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ അധ്യാപിക പ്രൊഫസർ ഡോക്ടർ ജെ ദേവിക.
നമ്മുടെയൊക്കെ സ്റ്റാൻഡേർഡ്സ് പ്രകാരം ഉയർന്ന ശമ്പളം, വിദേശ സ്റ്റാൻഡേർഡ്സ് പ്രകാരമല്ല, യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സ് പ്രകാരമല്ല, ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പ്രകാരം ഉയർന്ന ശമ്പളം കിട്ടുന്ന ജോലി എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടെയാണ് നമ്മുടെ കുട്ടികളെ പഠിച്ച് അവരുടെ കഴിവുകളൊക്കെ ആർജിച്ച് ഈ പറയുന്ന വ്യവസായത്തിൽ പോയി ചേരുന്നത്. പക്ഷെ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ശമ്പളം കൊടുക്കുന്നു എന്നുള്ള പേരിൽ കൂടുതൽ കൂടുതൽ അവരെ കൊണ്ട് യാതൊരു വ്യവസ്ഥയുമില്ലാത്ത രീതിയിൽ പണിയെടുപ്പിക്കാനുള്ള ഒരു ലൈസൻസ് പോലെയായി അത് മാറുന്നു എന്നുള്ളതാണ്. അതാണ് ഈ അന്നയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ ഇ എൻ വൈ എന്ന് പറയുന്നത് ബിഗ് ഫോർ എന്ന് പറയുന്ന കമ്പനികളിൽ പെടുന്നതാണ്. അപ്പൊ ഈ ബിഗ് ഫോറിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ പ്രസ്റ്റീജിയസ് ആയിട്ടാണ് വിചാരിക്കുന്നത്. ബിഗ് ഫോറിൽ ജോലി ചെയ്ത് കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ നിലയിലേക്ക് കയറി പോകാം എന്നുള്ളതാണ് അതിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അങ്ങനെയുള്ള ഒരു പ്രലോഭനം വെച്ചിട്ടാണ് കുട്ടികളെ, ചെറുപ്പക്കാരെ അവര് ട്രാപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഈ പറയുന്ന പോലെ പരമാവധി എല്ലാവർക്കും ഒരേപോലത്തെ ശാരീരിക ക്ഷമത ഉണ്ടാവില്ല, എല്ലാവരും ഒരുപോലെ ഇതിന് നിന്ന് കൊടുക്കില്ല. ഇപ്പൊ പലപ്പോഴും നമ്മൾ വളരെ നല്ല കുട്ടികളായിട്ട് വളർത്തുന്ന പാവങ്ങളാണ് ഇതിൽ പെട്ടുപോകുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ നല്ല കുട്ടി എന്ന് പറഞ്ഞാൽ മുതിർന്നവർ പറയുന്നതെല്ലാം അതുപോലെ അനുസരിക്കുന്ന എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. മുതിർന്നവരോട് എന്തെങ്കിലും എതിർത്ത് പറയുന്ന കുട്ടികളെ നമ്മൾ നല്ല കുട്ടികളായിട്ട് കണക്കാക്കാറില്ല. എല്ലാവരും അവരവരുടെ മക്കളെ നല്ല കുട്ടികളായിട്ട് വളർത്താനാണ് നോക്കുന്നത്. ഈ അന്നയ്ക്ക് പറ്റിപ്പോയതും അതാണ്. ഈ മാനേജർമാരുടെ കടുത്ത ചൂഷണം, ഭീകരമായ ചൂഷണം ഇങ്ങനെ നടന്നിട്ട് പോലും ആ കുട്ടിക്ക് അത് എതിർത്ത് നിൽക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ അവരെ നല്ല കുട്ടികളായിട്ട് വളർത്തി എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ്. കഷ്ടം. അത് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം തോന്നുന്നത്. നമ്മൾ നമ്മുടെ മക്കളും നല്ലവരായിരിക്കണം എന്ന് നമ്മൾ അതിയായി ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ അവരെ വളർത്തുന്നു. പക്ഷെ ആ നന്മയെ ചൂഷണം ചെയ്യുന്ന ഒരു വ്യവസ്ഥയ്ക്കുള്ളിലാണ്. അതുകൊണ്ട് അവരവരുടെ സ്വന്തം താല്പര്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തം ആരോഗ്യത്തെ, സ്വന്തം ജീവിതത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള കഴിവ് സംഭവം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇല്ലാതെ പോകുന്നു. അത് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമാണ്. ഈ കുട്ടികളെ നമ്മൾ നല്ലതായിരിക്കണം നല്ലതായിരിക്കണം എന്ന് നമ്മൾ വളർത്തുമ്പോൾ പലപ്പോഴും നമ്മൾ അവരുടെ ഒരു അതിജീവന ശേഷിയെ തന്നെ ഇല്ലാതാക്കുന്നു എന്നുള്ളത് ആ പാഠമെങ്കിലും കുറഞ്ഞ പക്ഷം നമ്മൾ ഈ സംഭവത്തിൽ നിന്ന് പഠിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ രാഷ്ട്രം സാമ്പത്തിക പുരോഗതി നേടണമെങ്കിൽ യുവാക്കൾ കൂടുതൽ സമയം ജോലി ചെയ്യണമെന്ന അഭിപ്രായത്തോട് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ പ്രതികരിക്കുന്നത് ഇങ്ങനെ.
ഒരു വലിയ I T കമ്പനിയുടെ ഉടമ പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ തൊഴിൽ മണിക്കൂറുകൾ ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂറിലധികം ആക്കണമെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഇന്ത്യ വികസിക്കണമെങ്കിൽ നമ്മുടെ ആരോഗ്യകരമായ തൊഴിലിടം നശിപ്പിക്കണമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ലോകത്ത് ഏറ്റവും വികസിതമായ സമൂഹങ്ങൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, നോർവേ, സ്വീഡൻ, ഡെൻമാർക്ക് പോലെയുള്ള രാജ്യങ്ങൾ, അതുപോലെ ഷെങ്കൻ രാഷ്ട്രങ്ങളായിട്ടുള്ള സ്വിറ്റ്സർലാൻഡ് പോലെയുള്ള, നെതർലാൻഡ്സ് പോലെയുള്ള രാജ്യങ്ങൾ, ഇവിടെയെല്ലാം തൊഴിലിടം കൃത്യമായിട്ട് അവരുടെ തൊഴിൽ സമയം മാത്രമായി നിജപ്പെടുത്തുകയും അവരെല്ലാം പുരോഗതിയിൽ ഒന്നാം സ്ഥാനത്താണ്. അത്തരത്തിൽ ലോകത്തിൽ പുരോഗതിയിലേക്ക് പോയ രാജ്യങ്ങളെല്ലാം തന്നെ അവിടെ കർശനമായി തൊഴിലാളിയുടെ അവനെ ഒരു ജീവി എന്നുള്ള നിലയ്ക്കുള്ള പരിഗണന കൊടുക്കുകയും അവരുടെ വിനോദ അതുപോലെ തന്നെ റെസ്റ്റിനുള്ള സമയവും കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ പല രാജ്യങ്ങളിലും പോയപ്പോൾ, വികസിത രാജ്യങ്ങളിൽ പോയപ്പോൾ അവിടെ എല്ലാം തന്നെ ശനിയും ഞായറും സമ്പൂർണമായ അവധി ദിവസങ്ങളാണ്. ഈ ശനിയും ഞായറും പൂർണ്ണമായി തൊഴിലിൽ നിന്നും വിമുക്തി നേടി കുടുംബത്തോടൊപ്പം വളരെ മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്താണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തിങ്കൾ മുതൽ വെള്ളി വരെ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റും. ഇവിടെ ശനിയെന്നോ ഞായറെന്നോ വ്യത്യാസമില്ലാതെ, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വ്യത്യാസമില്ലാതെ ജോലി എടുക്കേണ്ടി വരുന്നത് കൊണ്ട് ആ സ്ട്രെസ് പലർക്കും ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയും രാജ്യം തന്നെ ആരോഗ്യ മേഖലയിൽ ഇതിന് പണം ചെലവിടേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് വാസ്തവത്തിൽ അനാരോഗ്യകരമായ പ്രവണതയാണ്, അത് മാറ്റേണ്ടതാണ്. വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും മൗലികാവകാശമാണ്. ഇത് തിരിച്ചറിഞ്ഞ് പാർലമെന്റ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരണം. തൊഴിൽ കിട്ടിയ കുറച്ചു പേർ രാപ്പകലില്ലാതെ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ വലിയൊരു സമൂഹം പുറത്ത് തൊഴിൽ കിട്ടാത്തവരായി നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ തൊഴിലുടമയ്ക്ക് ഒരു പ്രഷർ കൊടുക്കുകയും തൊഴിൽ വിഭജിച്ചു കൊടുക്കുകയും സ്മാർട്ടായിട്ട് ജോലി ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. എത്ര സമയം ചെയ്യുന്നു എന്നുള്ളതല്ല, സ്മാർട്ടായിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് അവരുടെ മാനസിക ശാരീരിക ആരോഗ്യം പ്രധാനമാണ്. തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യ പുരോഗതിയിലേക്ക് നീങ്ങുന്നത് ഇന്ത്യയുടെ വികസന നയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. തൊഴിലാളികളുടെ ആരോഗ്യം നശിപ്പിച്ചുകൊണ്ടോ മാനസികാരോഗ്യം നശിപ്പിച്ചുകൊണ്ടോ തൊഴിൽ ചെയ്യാനുള്ള ഉപകരണം മാത്രമായി മനുഷ്യനെ പരിഗണിച്ചുകൊണ്ടോ ആയിരിക്കരുത്.
രാഷ്ട്രത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ഒരുപക്ഷെ തൊഴിൽ സമയം നീട്ടുന്നതിനേക്കാൾ ഉപകരിക്കുക തൊഴിലിടങ്ങളുടെ ഉത്പാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതാവും. അതിന് തൊഴിലാളികളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു തൊഴിൽ സംസ്കാരം ആവശ്യമാണ്. തൊഴിലാളികളെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന തരത്തിലുള്ള നയങ്ങൾ ഉപേക്ഷിച്ച് അവരുടെ കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കാൻ അവസരം സൃഷ്ടിക്കുന്നതിൽ തൊഴിലുടമകൾ ശ്രദ്ധ പതിപ്പിക്കണം. ജോലിയിൽ നിന്ന് കൃത്യമായ ഇടവേളകൾ എടുക്കാനും അമിതമായി ജോലി ചെയ്യുന്നത് ഒരു ശീലമായി മാറാതിരിക്കാനും തൊഴിലാളികൾ ശ്രമിക്കണം. തൊഴിൽ നിയമങ്ങൾക്ക് കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്താൻ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാവുകയും വേണം.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം രനീഷ് ജോർജ്.
SAMAKALIKAM.